ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചിക്കൻ സ്റ്റ്യൂ ഉണ്ടാക്കാൻ പോകുന്നത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ സ്റ്റ്യൂ ആണ്. അതിനായിട്ട് ഒരു 250 ഗ്രാം ചിക്കൻ ക്ലീൻ ചെയ്തെടുത്തതാണ്. ഒരു ഉരുളക്കിഴങ്ങും ഒരു ചെറിയ ക്യാരറ്റും നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റൗ കത്തിച്ച് ചട്ടി അടുപ്പത്ത് വെക്കണം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് 2 ഏലക്കായ, 2 കറുവപ്പട്ട ചെറുത്, ഒരു 3-4 കരയാമ്പ്, ഇത്ര നമ്മൾ ഇട്ട് കൊടുക്കാം. പട്ടയും ഏലക്കായൊക്കെ ഒന്ന് ഇതായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളതിലേക്ക് ഒരു സവാള അരിഞ്ഞത്, ഒരു പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, ഇത്രയും കൂട്ടിട്ട് കൊടുക്കാം. നമുക്ക് അളന്ന് ഇളക്കാം. ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് വേപ്പില. ഇത് ചിക്കൻ സ്റ്റ്യൂ എല്ലാം തന്നെ വെളുത്തിരിക്കുള്ളൂ. അപ്പം നമ്മളിത് ബ്രൗൺ നിറം ആവരുത്, സവാള ഒന്ന് വാടി കിട്ടിയാൽ മതി. എന്നിട്ട് നമുക്ക് ചിക്കൻ കൊടുക്കാം. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്റ്റൂ ആണ് നമ്മൾ ചെയ്യുന്നത്. വേറെ രീതിയിലും ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിലേക്ക് നമ്മൾ ചിക്കൻ കൊടുക്കാം. ചിക്കൻ നന്നായി ഇളക്കി കൊടുക്കുക. ചിക്കൻ ഒരു വെളുത്ത നിറം ആകുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കും. അപ്പം നമ്മൾ ചിക്കൻ നല്ല ഇതുപോലെ വെളുത്ത് വരണം, വെള്ള നിറമായിട്ട്. അതിലേക്ക് നമ്മൾ അരമുറി നാളികേരത്തിൻ്റെ രണ്ടാം പാലും ഒന്നാം പാലും എടുത്തിട്ടുണ്ട്. അതിൽ ഇത് രണ്ടാം പാലാണ്. ഈ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. ചിക്കൻ തിളച്ചിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ക്യാരറ്റും ഇതിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിവിടെ കിടന്ന് നന്നായി ഒന്ന് വെന്ത് കുറുകി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് തലപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇടയ്ക്ക് ഉപ്പ് നോക്കിക്കോളണം, വെള്ളം വറ്റുന്നുണ്ടോ എന്ന് നോക്കിക്കോളണം. ലേശം കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മളുടെ ചിക്കൻ സ്റ്റൂ ഒരു 20-25 മിനിറ്റോളായിട്ടാണ്, 25 മിനിറ്റായി ഇപ്പോൾ തണുപ്പത്ത് വെച്ചിട്ട് നന്നായി വെന്തിട്ടൊക്കെ ഉണ്ട്. ഉരുളക്കിഴങ്ങ് എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഈ തലപ്പാൽ ഒഴിച്ചു കൊടുക്കണേ. തലപ്പാലൊഴിച്ച് നന്നായി ഒന്ന് ചൂടായി തിള വരുമ്പോൾ തീ ഓഫ് ചെയ്യണം. ഉപ്പുണ്ടാന്ന് നോക്കിക്കോളണം. പൊടിക്ക് ഉപ്പും കൂടി, പൊടിക്ക് മതി കേട്ടോ. നന്നായി ഒന്ന് തിള വരുമ്പോഴേക്കും ഇത് ഓഫ് ചെയ്യണം. തലപ്പാൽ ഒഴിച്ചാക്കേ. ലേശം മല്ലിയില ഇട്ട് കൊടുക്കേണേ. ഇടണമെന്ന് നിർബന്ധമില്ല, ഇട്ട് കൊടുക്കണം. അപ്പം നമ്മളുടെ ചിക്കൻ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. നല്ല വാസനയൊക്കെ വരുന്നുണ്ട്. അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന രീതിക്ക് ഞാൻ ചെയ്തതാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി ഞാൻ വരുന്നതാണ്.